ഈ ലോകത്തിലെ ഭോഗ്യങ്ങളായവകളെ ഭോഗിക്കുക, നിങ്ങൾ ഭോഗിക്കണം, പക്ഷേ അത് ത്യാഗപൂർവകം ആയിരിക്കണം. വളരെ പ്രത്യേകമായ ഭോഗശൈലിയെക്കുറിച്ചാണ് ഉപനിഷത്ത് നമ്മെ ഉപദേശിക്കുന്നത്. നമ്മൾ ശരിക്കും മനസ്സിലാക്കണം. നോക്കൂ, എല്ലാവരും പറയുന്നത് നമുക്കിപ്പോ എത്ര ഉപഭോഗിക്കാൻ കഴിയും. ഞാൻ എത്രയോ ആൾക്കാരെ കണ്ടിട്ടുണ്ട്, പല ആളുകളെയും ഞാൻ കാണാറുണ്ട്. പലരുടെയും ജീവിതത്തിലെ ഭോഗാസക്തിയാണ് പലപ്പോഴും അവരെ കാര്യക്ഷമമായി തകർക്കുന്നത്. എനിക്കിഷ്ടമുള്ള എല്ലാ കാര്യങ്ങളെല്ലാം ഭോഗിക്കാൻ തുടങ്ങുകയാണെന്ന് വിചാരിക്കും. ഭക്ഷണം കഴിക്കുന്നു, യാത്ര പോകുന്നു, പുതിയൊരു മൊബൈൽ ഫോൺ വാങ്ങിക്കുന്നു, അങ്ങനെ അതിന് പൈസ തികയാത്തോണ്ട് ബാക്കി കടമായിട്ട് വാങ്ങിക്കുന്നു. സ്വാഭാവികമായും അത് ഭോഗം മാത്രമാണ്. ലൗകിക ജീവിതത്തിൽ പോലും ഭോഗം ത്യാഗപൂർവകമായിട്ടില്ലെങ്കിൽ ജീവിതത്തിൽ വലിയ സെറ്റ് ബാക്ക്, തിരിച്ചടികൾ. നോക്കൂ, നമ്മളിവിടെ ജീവിതത്തിൽ നമുക്ക് ഒരു യാത്ര പോകണ്ട എന്നോ, നമുക്കൊരു മൊബൈൽ ഫോൺ വേണ്ട എന്നോ, നിങ്ങൾക്ക് വീട് വേണ്ട എന്നൊന്നും അല്ല പറയുന്നു. ഇതൊക്കെ വേണം, ഇതൊക്കെ വേണം തന്നെയാണ് ഉപനിഷത്തും പറഞ്ഞിരിക്കുന്നത്. ഭോഗിക്കണം തന്നെയാണല്ലോ പറഞ്ഞത്. ഭോഗ്യങ്ങളായവയെ ഭോഗിക്കണം എന്ന് തന്നെയാണ്. പക്ഷെ അത് തെക്തേന ഭുഞ്ചീതാഹ എന്ന് പറഞ്ഞിട്ടുണ്ട്. ത്യാഗപൂർവമായിരിക്കണം ആ ഭോഗശൈലി എന്ന് പറയുന്നത്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതായത് നമുക്ക് വേണ്ടിടത്ത് അത് വേണ്ട എന്നും വേണ്ടാത്തിടത്ത് വേണമെന്നും പറയുന്ന ശൈലി പാടില്ല എന്നും, എനിക്കത് വേണം എന്നത്ര മതി, ഇവിടെ വെച്ച് ഞാനിത് അവസാനിപ്പിക്കും എന്ന് പറയാനുള്ള ഒരു കഴിവിനെയാണ് നമുക്കിവിടെ ത്യാഗപൂർവമായ ഭോഗശൈലിയിലേക്ക് കൊണ്ടുവരുന്നത്. നിത്യേന ആവശ്യമായ ആഹാരം മുതൽ ലോക ചക്രവർത്തി പദം വരെ എന്ന ഉള്ളൊരു ഐശ്വര്യമുണ്ടല്ലോ, അതുവരെ മനുഷ്യന് നേടാൻ ഒരു പ്രയാസമില്ല. അലക്സാണ്ടർ അതിനു വേണ്ടിയാണല്ലോ ഇന്ത്യയിലേക്കൊക്കെ വന്നത് അല്ലേ? അതായത് ആഹാരത്തിനല്ല, അദ്ദേഹം എന്തിനാ വന്നത്? ലോക ചക്രവർത്തി പദം കൈവരിക്കാൻ വേണ്ടിയിട്ടാണ്. ആക്രമിച്ച് ആക്രമിച്ച് ഇവിടെ. പക്ഷെ അതേ അദ്ദേഹത്തിന് അത് കൈവരിക്കാൻ പറ്റിയോ? ഇല്ല.